ാണ് ഇതിന്റെ ഇട 2 മീറ്റർ ഗ്യാപ്പിലാണ് നമ്മൾ റെഡ് ലേഡി പപ്പായ ചെയ്തത്. അപ്പൊ അതിന്റെ ഇടയിലുള്ള ഗ്യാപ്പിൽ ഒരു അഡീഷണൽ ഇൻകം എന്ന നിലക്ക് എന്തെങ്കിലും ചെയ്യാന്നുള്ള ആലോചനയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ റംസാൻ കണക്കാക്കിക്കൊണ്ട് ഈ തണ്ണിമത്തൻ കൃഷി ആരംഭിച്ചിട്ടുള്ളത്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ
കഴിഞ്ഞോ?
സുരക്ഷിതമായ രീതിയിലാണ് നമ്മൾ ഈ കൃഷി ഇവിടെ വിളയിച്ചെടുത്തിട്ടുള്ളത്. കൃഷിഭവൻ മുഖേന ലഭ്യമാക്കിയിട്ടുള്ള ട്രൈക്കോഡർമ, സൂഡോമോണാസ് തുടങ്ങിയിട്ടുള്ള ജൈവ രീതിയിലുള്ള രോഗ കീട നിയന്ത്രണ മാർഗങ്ങളാണ് ഇതിൽ അവലംബിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കീടനാശിനി പ്രയോഗിക്കാത്ത സുരക്ഷിതമായ ഒരു വിഭവം നമ്മുടെ ഈ റംസാൻ കാലത്ത് നമ്മുടെ വിപണിയിൽ നമ്മുടെ നാട്ടുകാർക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നതിൽ നമുക്ക് എല്ലാവർക്കും സന്തോഷിക്കാം, അഭിമാനിക്കാം. നമ്മുടെ പ്രിയ കർഷകർക്ക് ആത്മവിശ്വാസം നൽകിക്കൊണ്ട് അവർക്ക് പ്രേരണയും പിന്തുണയും നൽകിക്കൊണ്ട് നിങ്ങൾ എല്ലാവരും സഹകരിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ അതും മിതമായ നിരക്കിലാണ് കർഷകർ ഇത് വിറ്റഴിക്കുന്നത്. പൊതുവിപണിയിൽ 25-30 രൂപ ഉണ്ടാകുമ്പോൾ 20 രൂപക്കാണ് അവര് നോർമലായിട്ടുള്ളത് കൊടുക്കുന്നത്. മറ്റ് ഇറാനി 30 രൂപക്കല്ലേ കൊടുക്കുന്നത്? ഇറാനി ഇതൊക്കെ 20 രൂപക്കാണ്. മറ്റേ മഞ്ഞ കളറുള്ളത് 30 രൂപക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മിതമായ രീതിയിൽ ഇത് തീരുന്നത് വരെ ഈ വിലക്ക് വിൽക്കുമെന്നാണ്.